ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബ്ലൂമി ജോർജറ്റിന്റെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ബ്ലാക്ക് ആട്ടോ. നെക്കിലെ വർക്ക് കണ്ടോ, നല്ല രസല്ലേ? ആന്റിക് സ്റ്റോൺസും ത്രെഡും ഒക്കെ വെച്ചിട്ട് വരുന്ന വർക്കാണ്. ഇതാണെങ്കിൽ നെക്കിൽ ഒത്തിരി ഒന്നുമില്ല, ഹെവി ആയിട്ടൊന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. എന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ദാമൻ ലൈനിലെ വർക്കാണ്, കാണാൻ രസം, നല്ല ഭംഗിയായിട്ടാട്ടോ ആ വർക്ക് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് ആ വർക്ക് കൊടുത്തേക്കുന്നത് ദാമൻ ലൈനിൽ. അതും നല്ല ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടാണ്. നമ്മളിപ്പോ കുറേ നാളായിട്ട് ബ്ലൂമിങ് ജോർജറ്റ് കാണിക്കുന്നുണ്ട്, എന്നിട്ടും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത്രയും എൻക്വയറി ഉണ്ട് ഈ ഒരു മെറ്റീരിയലിന്. ദുപ്പട്ടയും ദാ നല്ല രസമാണ്. രണ്ട് സൈഡിലും സെയിം തന്നെ ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ്. അതും നല്ല രസമായിട്ടാണ് ആ വർക്ക് കൊടുത്തേക്കുന്നത്. എന്നിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോവർ എൻഡിലാണെങ്കിൽ ടാസിൽസും വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ കാണിച്ചു തരുന്നു ഓഫ് വൈറ്റ് കളർ ടോൺ. അത് റീസ്റ്റോക്ക് വന്നാട്ടോ, കുറെ എൻക്വയറി ഉണ്ടായിരുന്നേ. അപ്പൊ കുറെ ചോദിച്ചവർക്കൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി വീണ്ടും വേണ്ടവരൊന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. യോക്കിൽ ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരിക. സെയിം തന്നെ ആന്റിക് ത്രെഡ് ഒക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. പിന്നെ ദാമൻ ലൈനിലും ദാ നല്ല രസമായിട്ടാണ് ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ഇത് കിട്ടിയ എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് നമുക്ക് റിപ്ലൈ ഒക്കെ തന്ന ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് വേറെ ഒരു ഡിസൈൻ കാണിച്ചിട്ട് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈനൊക്കെ അടിപൊളിയാണ്. ഈ റെഡ് ഒന്നും ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ട്. അപ്പൊ അവർക്ക് പറ്റിയൊരു കളക്ഷനാണ് ഈ ഡാർക്ക് ബ്ലൂ. കണ്ടോ, ഇതിന്റെ ദാമൻ ഏരിയയിലെ വർക്കും കാണാൻ നല്ല രസമല്ലേ? അടിപൊളി കളക്ഷൻ ആട്ടോ. ബോട്ടവും ലൈനിങ്ങും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ട ദാ ഇങ്ങനെയാ വരിക. ദുപ്പട്ടയുടെ ഡിസൈനും കാണാൻ നല്ല ഭംഗിയാട്ടോ. രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല രസമായിട്ടാണ് വന്നേക്കുന്നത്. 1580 റേറ്റ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട് സെയിം കളർ ഷെയ്ഡിൽ തന്നെ. ഫസ്റ്റ് ഞാനിപ്പോ കാണിച്ച ഡിസൈനാണ്. അടുത്ത ഡിസൈനും കാണാൻ നല്ല രസമാട്ടോ. ഇതാ ഇങ്ങനെയാ വരിക. യോക്കിലെ ഡിസൈനും ആ ഒരു വർക്കിലും ഒക്കെ വന്നേക്കുന്ന വ്യത്യാസമുള്ളൂ. കളറെല്ലാം സെയിം തന്നെയാട്ടോ. ഇതാ ഇതാണേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ല രസമാണ് ഡിസൈൻ. ഇതിൽ കുറെ കൂടെ ഹെവി ആയിട്ടാണ് ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഈ ബ്ലൂമിങ് ജോർജറ്റും കൂടെ ആവുമ്പോൾ തന്നെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ദാമൻ ലൈനിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ. ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും സെയിം തന്നെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് വൺ ഇതാട്ടോ, അടിപൊളിയാണ്. ഇത് ഫസ്റ്റ് ടൈം വരുന്ന കളറാണ്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് വരിക. ഇത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല രസമാണ്. ഇത് കുറച്ച് ഹെവി പാർട്ടി വെയർ ആണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിന്റെ വർക്ക് കാണാനാണ് ഭയങ്കര രസം. ദാ ഇത് കണ്ടോ, ഇത് ഫുൾ ഒരു കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ആ കട്ട് വർക്കിലൊക്കെ തന്നെ ഒറിജിനൽ സ്റ്റോൺസും ആന്റിക് ത്രെഡും വെച്ചിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ്. ആ വർക്ക് അത്രയും വരുന്നതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് 1880 ആണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെയാണ് വർക്ക് വരിക. ഒരു വെറൈറ്റി കളറാണ്, ഭയങ്കര രസമാട്ടോ ഈ കളർ കാണാൻ. 1880 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.